എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഒരുപാട് കളക്ഷൻ ആയിട്ടൊന്ന് വന്നിട്ടുണ്ട്. എനിക്ക് ഒരുപാട് രണ്ടായിരത്തി പത്ത് പുതിയ പേപ്പർ എടുത്ത വണ്ടിയുണ്ട്. രണ്ടായിരത്തി ഏഴ് കിഡിലൻ അൾട്ടോ ഒരു ബ്ലാക്ക് കളറ്, രണ്ടായിരത്തി ഏഴ് സാൻഡ്രോ ഉണ്ട്, രണ്ടായിരത്തി പന്ത്രണ്ട് റിറ്റ്സ് നല്ലൊരു കിഡിലൻ വണ്ടിയുണ്ട്. ഏറ്റവും ടോപ്പ് അൽഫ വേരിയന്റ് വരുന്ന നല്ല കിഡിലൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സിംഗിൾ ഓണർ ഒരു അടിപൊളി ബലേനോ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. രണ്ടായിരത്തി പതിനൊന്ന് സെക്കൻഡ് ഓണർഷിപ്പിൽ എടുക്കുന്ന ക്വാഡ്രാജെറ്റ് ഇൻഡിക നല്ല അടിപൊളി നല്ല മൈലേജ് ഉള്ളൊരു പുലിക്കുട്ടി ഉണ്ട് കേട്ടോ. രണ്ടായിരത്തി എട്ട് ഇരുപത്തെട്ട് വരെ പേപ്പറില്ല നല്ലൊരു അടിപൊളി ബ്ലാക്ക് കളർ കരിമ്പുലി ഒരു അൾട്ടോ ഉണ്ട് കേട്ടോ. രണ്ടായിരത്തി മൂന്ന് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. വണ്ടി ഒരിട്ട് സെയിൽ ചെയ്തായിരുന്നു. പിന്നെ അവർക്ക് എന്തോ ഗൾഫിക്ക് ചില ആവശ്യങ്ങളാൽ വണ്ടി നമ്മളെ നമ്മളെ കയ്യിൽ തന്നെ പിന്നെ തിരിച്ച് വാങ്ങേണ്ട ഒരു അവസ്ഥ വന്നു. അതുകൊണ്ടാട്ടോ വണ്ടി ഇപ്പോൾ നമ്മളെ കയ്യിലുള്ളത്. അപ്പോൾ നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം കേട്ടോ. ഇപ്പൊ ഫസ്റ്റ് ആയിട്ട് നമുക്ക് രണ്ടായിരത്തി പത്ത് പുതിയ പേപ്പർ, ഒരാഴ്ച ആയിട്ടുള്ള പേപ്പർ എടുത്തിട്ട് അത്രയും ഫുൾ ക്ലിയർ പേപ്പറിൽ കിടക്കണ അഞ്ച് കൊല്ലം രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ കിടക്കണ നല്ല ക്വാളിറ്റി രണ്ടായിരത്തി പത്ത് L X I third ownership കിടക്കുന്ന കിടിലൻ വണ്ടിയുണ്ട് കേട്ടോ. ഇന്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും നല്ല വൃത്തിയാണ്. പുതിയ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. വേറെ അപാകതകളൊന്നും പറയാനില്ല. ഫ്രണ്ട് ഗ്ലാസ് മാത്രം റീപ്ലേസ് ഉണ്ട്. ഒരു ലക്ഷത്തി ചില്ലാനാണ് വണ്ടി നിലവിൽ റണ്ണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ടയറും കാര്യങ്ങളൊക്കെ ഒരു ആവറേജ് ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം ഒരു പിന്നെ ഒരു എഴുപത് എൺപത് ശതമാനം ടയർ നമ്മൾ വണ്ടിയിൽ അവൈലബിൾ ആണ് കേട്ടോ. വേറെ അപാകതകളൊന്നും പറയാനില്ല. ഒന്ന് വൃത്തിയാക്കാനുണ്ട് ഇൻഷാ അള്ളാ. അത് വരുന്ന കസ്റ്റമറിന് നമ്മൾ വണ്ടി ഓക്കെ ആണെങ്കിൽ നമ്മൾ ഫുള്ള് ക്ലിയർ ആക്കി അത് നിലവിൽ എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ആക്കിയിട്ട് നമ്മൾ വണ്ടി കൊടുക്കുള്ളൂ കേട്ടോ. വേറെ അപാകതകളൊന്നും പറയാനില്ല. നല്ല ബോഡി ലൈനിങ് ഇല്ല, നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ. ഈ നമ്മൾ ചോദിക്കുന്നത് വെറും ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ മാത്രമാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. നല്ല കസ്റ്റമർ വരികയാണെങ്കിൽ നമ്മൾ പോളിഷ് ചെയ്ത് ടച്ചപ്പ് ചെയ്ത് വൃത്തിയാക്കി നല്ല ഹൈ ക്വാളിറ്റിയിലാക്കിയിട്ട് വണ്ടി നമ്മൾ പിന്നെ ആർക്കാ വേണ്ടി വെച്ചാൽ നമ്മൾ ചെയ്ത് കൊടുക്കും കേട്ടോ. പിന്നെ രണ്ടായിരത്തി രണ്ടായിരത്തി ഏഴ് നല്ല കരിമ്പുലി കിടിലൻ വണ്ടി കേട്ടോ. വേറെ അപാകതയും കാര്യങ്ങളൊന്നുമില്ല. തട്ടുമുട്ട ആക്സിഡന്റോ കാര്യങ്ങളൊന്നും ഇല്ല, റീപ്ലേസ്മെന്റും ഇല്ല. നമുക്ക് അതിന്റെ പിന്നെ എഞ്ചിൻ റൂം കണ്ടു നോക്കാം. വേറെ അപ്രോണും കാര്യങ്ങളും പൊട്ടോ കാര്യങ്ങളൊന്നും സംഭവിക്കാത്ത നല്ലൊരു ക്വാളിറ്റി വണ്ടി കേട്ടോ. ഏകദേശം വണ്ടി ഒരു ലക്ഷത്തി ചില്ലാനം വണ്ടി റൺ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത എഞ്ചിൻ റൂമും കാര്യങ്ങളും അപ്രോണോ കാര്യങ്ങളോ ഒരു പൊട്ടോ കാര്യങ്ങളോ ഒരു ബാറ്ററിയൊക്കെ പുതിയ ബാറ്ററിയാണ്. ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല കിടിലൻ വണ്ടി കേട്ടോ. ഇന്റീരിയലാണെങ്കിലും എക്സ്റ്റീരിയലാണെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തിയും കാര്യങ്ങളുണ്ട്. പിന്നെ നല്ല നീറ്റും ക്ലീനിലാണ് വണ്ടി നിൽക്കുന്നത് കേട്ടോ. ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും പക്ഷെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. നല്ല ബ്ലാക്ക് കളറാണ്. ചെറിയ ടച്ചപ്പും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് അതൊക്കെ ചെയ്ത് വൃത്തിയാക്കി പോളിഷ് ചെയ്ത് നല്ല മട്ടം പോലെ ആക്കി കൊടുക്കും കേട്ടോ. ടയറൊക്കെ പറയുകയാണെങ്കിൽ ഏകദേശം പിന്നെ ഒരു ആവറേജ് ടയർ ബാക്ക് ഒരു അറുപത് ശതമാനം, ഫ്രണ്ട് പുതിയ ടയർ കേട്ടോ. ഒന്ന് സർവീസ് ചെയ്യാത്തതിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ? മഴ കാലൊക്കെ അല്ലേ, മഴക്കാലം ആയതുകൊണ്ട് നമ്മൾ സർവീസ് ചെയ്തിട്ടും പ്രത്യേകിച്ച് ഒരു കാര്യമില്ലാത്തൊരു കോലാണുള്ളത്. അതുകൊണ്ട് തന്നെ വേറെ അപാകതകളൊന്നും പറയാനില്ല. എ സി ഒക്കെ നല്ല തണുപ്പാണ്. വേറെ പ്രത്യേകിച്ച് അപാകതകളൊന്നും ഇല്ലാത്ത നല്ലൊരു ക്വാളിറ്റി വണ്ടി കേട്ടോ. നമ്മൾ ചോദിക്കുന്നത് എഴുപത്തിരണ്ടായിരം രൂപ മാത്രമാണ്. അതിൽ നമ്മൾ നെഗോഷ്യബിൾ ആക്കി നമ്മൾ ചെറിയ ടച്ച് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് വൃത്തിയാക്കി പോളിഷ് ചെയ്ത് നല്ല കുട്ടപ്പനാക്കി ചെയ്ത് കൊടുക്കും കേട്ടോ. വേറെ അപാകതകളൊന്നും പറയാനില്ല, റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല. അടുത്തതായി നമ്മൾ വരുന്നത് രണ്ടായിരത്തി ആറ് എ റേസർ വരുന്ന കിഡിലൻ ഒരു സാൻഡ്രോ ഉണ്ട്.
ഇപ്പോഴത്തെ കോലം നോക്കേണ്ടത് ചെറിയ ടച്ചപ്പ് ഒക്കെ ചെയ്യാനുണ്ട്, ഒന്ന് വൃത്തിയാക്കാനുണ്ട്. വേറെ അപാകതകളൊന്നും പറയാനില്ല കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ക്വാളിറ്റി വണ്ടി തന്നെയാണ്. വേറെ റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. ഫ്രണ്ട് ഗ്ലാസും കാര്യങ്ങളൊന്നും റീപ്ലേസ് ചെയ്തിട്ടില്ല. ഇന്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. ഫോർ ഡോർ പവർ വിൻഡോ വരും, എ സി പവർ സ്റ്റിയറിംഗ് ഒക്കെ ഫുള്ള് വർക്കിംഗ് ആണ്. വേറെ അപാകതകളൊന്നും പറയാനില്ലാത്ത നല്ല വണ്ടി കേട്ടോ. ടയറൊക്കെ ചോദിച്ചാൽ ഒരു ആവറേജ് ടയറാണ്. ഏകദേശം ഒരു പിന്നെ ഒരു നാൽപ്പത് ശതമാനം ഫ്രണ്ട് ബാക്കും ഉണ്ട്. ഏകദേശം ഫ്രണ്ടിൽ ഒരു അറുപത് എഴുപത് ശതമാനം ഫ്രണ്ടിലുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ വെറും അറുപത്തി ഒൻപതിനായിരം രൂപ മാത്രമാണ്. അത് നെഗോഷ്യബിൾ ആക്കി നമ്മൾ ടച്ചപ്പ് ചെയ്ത് ഫുള്ള് പോളിഷ് ചെയ്ത് വൃത്തിയാക്കിയിട്ട് നല്ല കുട്ടപ്പനാക്കി നമ്മൾ ഈ വണ്ടി കൊടുക്കും കേട്ടോ. നമ്മൾ ചോദിക്കുന്നത് വെറും അറുപത്തി ഒൻപതിനായിരം രൂപ മാത്രമാണ്. അതും പുതിയ ഇൻഷുറൻസും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും വണ്ടി നിലവിൽ ഫിറ്റാണ്. വേറെ ഭാഗത്തോളം കാര്യങ്ങളൊന്നുമില്ല. പേപ്പറൊക്കെ നിലവിൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പറും കാര്യങ്ങളൊക്കെ ഫിറ്റ് ആട്ടോ. വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത കുഴപ്പമില്ലാത്തൊരു വണ്ടി കേട്ടോ. നമ്മൾ ചോദിക്കുന്നത് അറുപത്തി ഒൻപതിനായിരം രൂപ മാത്രമാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. അടുത്ത നമ്മൾ രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയായിരുന്നു. കഴിഞ്ഞ വീഡിയോയിലൊക്കെ വണ്ടി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ താല്പര്യക്കാരുണ്ടെങ്കിൽ മാത്രം കോൺടാക്ട് ചെയ്യുക. ചെറിയ പണികളൊക്കെ എടുക്കാനുണ്ട് കേട്ടോ. ചെറിയ പുക കാര്യങ്ങളുണ്ട്. പുക എന്ന് പറഞ്ഞാൽ വലിയ മേജർ ആയിട്ടുള്ള പുകകളല്ല, ഒരു ഇ ജി ആറും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ആക്കാനുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നും പറയാനില്ലാത്തൊരു വണ്ടി കേട്ടോ. പെയിന്റും കാര്യങ്ങളൊക്കെ ഒരു ആവറേജ് പെയിന്റും കാര്യങ്ങളുണ്ട്. ടയറൊക്കെ അത്യാവശ്യം ഒരു ഒരു അറുപത് എഴുപത് എൺപത് ശതമാനം ടയറുകളുണ്ട്. കാര്യമായിട്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ചെറിയ ചെറിയ വർക്കുകൾ എടുക്കാണ്ട് അങ്ങനത്തെ ചെറിയ ചെറിയ പണികൾ മാത്രം. അങ്ങനെ വലിയൊരു പണികളൊന്നും പറയാനില്ല. ഒരു പത്തിരുപത്തഞ്ച് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ തീരാവുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഇപ്പൊ നിലവിലുള്ളൂ. അപ്പൊ താല്പര്യക്കാരുണ്ടെങ്കിൽ നമ്മൾ താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്തതായി ടാറ്റയുടെ ഒരു പുലിക്കുട്ടി വണ്ടി കേട്ടോ. Tata Indica Quadrajet engine വരുന്ന കിടിലൻ വണ്ടി. സ്വിഫ്റ്റിൻ എഞ്ചിനാണ് വരുന്നത്. എഞ്ചിൻ പരമായിട്ട് ബേസ് ഒരു കംപ്ലൈന്റും വരാത്തൊരു വണ്ടി കേട്ടോ. നല്ല വൃത്തിയിലെ വണ്ടിയാണ്. നല്ല കിടിലൻ കളറാണ്. ഒന്നും സർവീസ് ചെയ്തിട്ടൊന്നുമില്ല. മഴന്റെ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് വേറെ അപാകതകളൊന്നും പറയാനില്ല കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റി വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ കിടക്കുന്ന Tata Indica Vista Quadrajet വേറെ അപാകതകളൊന്നും പറയാനില്ല കേട്ടോ. നിലവിലെ കണ്ടീഷനിൽ പിന്നെ ചെറിയ ചെറിയ വർക്കുകൾ എടുക്കാണ്ട് അതൊക്കെ എടുത്ത് ഫുള്ള് കണ്ടീഷനാക്കി നമ്മൾ വൃത്തിയാക്കി പോളിഷ് ചെയ്തിട്ടാണ് വണ്ടി കൊടുക്കുക കേട്ടോ. ഫ്രണ്ട് ടയർ പുതിയതാണ്. ബാക്ക് ഒരു ആവറേജ് ടയറും കാര്യങ്ങളുള്ളൂ. പിന്നെ വേറെ അപാകതകളൊന്നും പറയാനില്ല. സെക്കൻഡ് ഓണർഷിപ്പിൽ കിടക്കുന്ന കിടിലൻ വണ്ടി. അപ്പൊ ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത് വെറും എൺപത്തി എട്ടായിരം രൂപ മാത്രമാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. താല്പര്യമുള്ള ആളുകൾ നമ്മൾ താഴെ കൊടുത്ത നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. രണ്ടായിരത്തി എട്ട് ഒരു കരിമ്പുലി വണ്ടി, വേറെ അപാകതകളൊന്നുമില്ല. അൾട്ടോ രണ്ടായിരത്തി എട്ട് ഇരുപത്തെട്ട് വരെ പേപ്പറും കാര്യങ്ങളും ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ പേപ്പറൊക്കെ ഫിറ്റ് ഇല്ല. കുഴപ്പമില്ലാത്തൊരു വണ്ടി, ഒരു ആവറേജ് വണ്ടി. ചെറിയ തുരുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് പ്ലാറ്റ്ഫോമിൽ. ഓവറായിട്ടുള്ള പറയാനുള്ള തുരുമ്പും കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വണ്ടി കേട്ടോ. ഒരു മിഡിൽ ക്ലാസ് ഫാമിലിക്ക് കൊണ്ടെടുക്കാൻ പറ്റിയ കുഴപ്പമില്ലാത്ത വണ്ടി. ഇന്റീരിയലാണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും നല്ല വൃത്തിയുണ്ട്. സീറ്റ് കവറൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത പുതിയ സീറ്റ് കവറും കാര്യങ്ങളും ഉള്ളത്. ടയർ നാലും പുതിയ ടയറാണ്. ടയറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഫുള്ള് കണ്ടീഷനിൽ നല്ല ക്വാളിറ്റി ടയറുകളാണ് നിലവിലുള്ളത് കേട്ടോ. എ സിക്ക് തണുപ്പുറവുണ്ട്. അതൊക്കെ തണുപ്പിച്ച് നമുക്ക് ഫുള്ള് വൃത്തിയാക്കി ക്വാളിറ്റി ആക്കി പോളിഷ് ചെയ്ത് നമുക്ക് ടച്ചപ്പ് ഒക്കെ ചെയ്തിട്ട് കൊടുക്കാം. വേറെ അപാകതകളൊന്നും പറയാനില്ല. ഫ്രണ്ട് ഗ്ലാസ് മാത്രം റീപ്ലേസ് ഉണ്ട്. ഒരു ലക്ഷത്തി ചില്ലാനത്തെ വണ്ടി റൺ ചെയ്തിട്ടുണ്ട്. നിലവിൽ ചെറിയ ഫാമിലിക്ക് കൊണ്ടെടുക്കാൻ പറ്റിയ മൂന്നാമത്തെ ഓണർഷിപ്പ് കിടക്കുന്ന കിടിലം ഒരു ആൾട്ടോ കേട്ടോ. നമ്മൾ ചോദിക്കുന്നത് വെറും എഴുപത്തി അയ്യായിരം രൂപ മാത്രമാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നെഗോഷ്യബിൾ ചെയ്തിട്ട് നമ്മൾ കൊടുക്കും. മാത്രമല്ല വേറെ അപാകതകളൊന്നും പറയാൻ മാത്രമല്ലാത്തൊരു വണ്ടിയാണ് കേട്ടോ. അടുത്ത നമ്മളെ കയ്യിലുള്ളതേ ഒരു രണ്ടായിരത്തി മൂന്ന് ഇരുപത്തിയെട്ട് വരെ പേപ്പറുള്ള കിടിലൻ ആൾട്ടോ കേട്ടോ. കഴിഞ്ഞ വീഡിയോയിലെ ആൾക്കാർക്കൊക്കെ അറിയാം, അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ വണ്ടിക്ക് അപാകത എന്ന് പറയാനുള്ളത് അടിയിൽ പ്ലാറ്റ്ഫോമിൽ ചെറിയ തുരുമ്പും കാര്യങ്ങളുണ്ട്, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ചെറിയ തുരുമ്പും കാര്യങ്ങളുണ്ട്. ഒരു പഠിക്കൽ ആവശ്യക്കാരൊക്കെ വന്നാൽ, അല്ല ഞാൻ ഒരു ഫാമിലിക്ക് യൂസ് ചെയ്യണമെങ്കിൽ തന്നെ കുഴപ്പമില്ലാത്തൊരു വണ്ടി കേട്ടോ. ഇന്റീരിയലാണെങ്കിലും എക്സ്റ്റീരിയലാണെങ്കിലൊക്കെ നല്ല വൃത്തിയാണ്, ഒരു അപാകതകളൊന്നും പറയാനില്ല. എ സിക്ക് തണുപ്പ് കുറവുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മിഡിൽ ക്ലാസ് ഫാമിലിക്ക് കൊണ്ടെടുക്കാൻ പറ്റിയ ഒരു മാരുതിയിലാറൊക്കെ ഏറ്റവും നല്ലത് ഉചിതമായത് ഒരു ആൾട്ടോനാണ്. അത്യാവശ്യം സൗകര്യം കാര്യങ്ങളുണ്ട്, ഒരു നാലടി മനുഷ്യന്മാരുടെ കൊണ്ടെടുക്കാനൊക്കെ പറ്റിയ കുഴപ്പമില്ലാത്തൊരു വണ്ടി കേട്ടോ. നമ്മൾ ചോദിക്കുന്നത് നാൽപ്പത്തി അയ്യായിരം രൂപ മാത്രമാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്, വേറെ അപാകതകളൊന്നുമില്ല. ഓണർഷിപ്പ് നമ്മൾ പറയുന്നില്ല, ഓൺ പിന്നെ കിലോമീറ്റർ പറയില്ലെന്നും ഒരു പ്രസക്തി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പറയുന്നില്ല. പഴയ വണ്ടിയാണ്, കുഴപ്പമില്ലാത്ത ഫാമിലിക്ക് കൊണ്ടെടുക്കാൻ പറ്റിയ നല്ല ക്വാളിറ്റി വണ്ടി. മെക്കാനിക് സൈഡ് ഫുൾ ഫിറ്റ് ആണ്, അപാകതകളൊന്നും പറയാനില്ല കേട്ടോ. അപ്പൊ താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്തോളി. ഇതേപോലെ പുലിക്കുട്ടി വാഹനങ്ങൾ ഇനി നമ്മളെ കയ്യിൽ വരാണ്ട്. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്തോളി, ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഫോളോ ചെയ്തോളി. ഇതുപോലെ നല്ല കിടിലം വണ്ടികൾ നമ്മളെ കയ്യിൽ വരാണ്ട് കേട്ടോ.